റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച വയനാട് ജില്ലയിൽ മഴക്കെടുതി അതിരൂക്ഷമാണ്. 20 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 634 പേരാണ് നിലവിൽ കഴിയുന്നത്. അതിശക്തമായ മഴയെ തുടർന്ന് തലപ്പുഴ, കാപ്പിക്കളം പൊയിൽ, പേരിയ മേഖലകൾ വെള്ളത്തിലായിട്ടുണ്ട്. മുത്തങ്ങ മേഖലയിൽ നൂൽപ്പുഴ കരകവിഞ്ഞ് ദേശീയപാത 766-ൽ വെള്ളം കയറിയിട്ടുണ്ട്. മാനന്തവാടി വള്ളിയൂർക്കാവിൽ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് ഉത്തരേന്ത്യൻ കുടുംബത്തെ JCB ഉപയോഗിച്ച് മാറ്റുന്ന ദൃശ്യങ്ങൾ ഇന്നത്തെ പകലിൽ നമ്മൾ കണ്ടിരുന്നു. കനത്ത മഴ തുടരുന്ന വയനാട്ടിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സുർജിത്ത്, വലിയ നാശനഷ്ടങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകുന്ന സ്ഥിതി, റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം, മഴയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ എങ്ങനെയാണ് സുർജിത്ത്? ഏതൊക്കെ മേഖലകളിൽ ഇപ്പോഴും ആശങ്കയുണ്ടാക്കിക്കൊണ്ട് മഴ തുടരുന്നുണ്ട് സുർജിത്ത്?
അതിതീവ്ര മഴ ആണ് വയനാട്ടിൽ ഇന്ന് പെയ്തത്. നാളെ ഓറഞ്ച് അലേർട്ടാണ്. ഏറ്റവും ആദ്യം പറയാനുള്ളത്, കളക്ടർ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വയനാട്ടിൽ പുഴകൾ കടന്നു പോകുന്നിടത്തെല്ലാം താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടിലാണ്. മുത്തങ്ങ പൊൻകുഴിയിൽ ദേശീയപാതയിൽ വെള്ളം കയറിയതോടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. മാനന്തവാടി, വള്ളിയൂർക്കാവ്, തലപ്പുഴ, പേരിയ, പനമരം, നിലവിൽ പുഴ, അതോടൊപ്പം നൂൽപ്പുഴ, കൽപ്പറ്റ, മണിയങ്കോട്, കല്ലൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. കന്നാരംപുഴ മുതൽ പനമരം പുഴ, കബനിപ്പുഴ, ചെറുപുഴ അങ്ങനെയുള്ള പുഴകളെല്ലാം തന്നെ കരകവിയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കള്ളാടിപ്പുഴ ചാലിയാറിലേക്ക് പോകുന്നതാണ്. ആ പുഴയും വലിയ അളവിലുള്ള ജലപ്രവാഹമാണ് ഉണ്ടാവുന്നത്. പിണങ്ങോട് പീസ് വില്ലേജ് റോഡും പടിഞ്ഞാറത്തറ ചേരിയങ്കൊല്ലി കോളനി റോഡും വെള്ളം തള്ളിയതോടെ തകർന്ന നിലയിലാണ്. മുത്തങ്ങയിലും മേപ്പാടിയിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന നിലയുണ്ടായിട്ടുണ്ട്. പേരിയയിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത് തോണി ഉപയോഗിച്ചാണ്. വള്ളിയൂർക്കാവിൽ ഉത്തരേന്ത്യൻ കുടുംബത്തെ വീട്ടിൽ നിന്ന് മാറ്റാൻ മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായം വേണ്ടി വന്നു എന്നുള്ള കാഴ്ചയും ഇന്ന് കണ്ടിരുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിൽ നീരൊഴുക്ക് ഈ കള്ളാടി പുഴയോരത്ത് താമസിച്ചിരുന്ന ഗോത്ര കുടുംബത്തെ പഞ്ചായത്ത് അധികൃതരും പോലീസും ചേർന്നാണ് ബന്ധുവീട്ടിലേക്ക് മാറ്റിയത്. കബനിപ്പുഴ ഒഴുകിയെത്തുന്ന ബീച്ചനഹള്ളി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. വയനാട്ടിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം 26 ആയിട്ടുണ്ട്. 1000-ലധികം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളെ ആശ്രയിക്കുന്നത്. പുഴയോരത്ത് താമസിക്കുന്നവരോടും അതോടൊപ്പം തന്നെ ഈ മലയിടിച്ചിൽ ഭീഷണിയുള്ളവരോടും അത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറാനുള്ള നിർദ്ദേശം അടിക്കടി ആവർത്തിക്കുന്നുണ്ട് ജില്ലാ ഭരണകൂടം. ശ്രീജിത്ത്.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.